നമസ്കാരം. രാജ്യത്തെ BSFൽ നിന്നും അടുത്ത കാലത്തായി സ്ഥിരം ഉയർന്നു വരുന്ന വാർത്തയാണ് അതിർത്തി പ്രദേശങ്ങളിൽ നിന്നും ഡ്രോൺ വെടിവെച്ചിടുന്നത്, പ്രത്യേകിച്ചും പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്നും. ഇപ്പോഴിതാ മോസ്കോയിൽ നടന്ന ആർമി 2024 ഇന്റർനാഷണൽ മിലിറ്ററി ടെക്നിക്കൽ ഫോറത്തിനിടെ ഡ്രോൺ നിർമ്മാതാക്കളായ അൺമാൻഡ് സിസ്റ്റം ഗ്രൂപ്പ് നടത്തിയ പ്രഖ്യാപനം ഏറെ ശ്രദ്ധയാകർഷിക്കുകയാണ്. ഒപ്പം തന്നെ ആശങ്കയും. ഇവർ ഉയർത്തുന്ന പ്രഖ്യാപന പ്രകാരം റഷ്യക്കകത്തു നിന്നും മാത്രമല്ല പുറത്തുനിന്നും വലിയ തോതിൽ ഡ്രോണിനായി ആവശ്യം ഉയരുന്നുണ്ട് എന്നാണ്. പ്രത്യേകിച്ച് ബെലാറസിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും. ഈ റഷ്യൻ കമ്പനിയുടെ പ്രഖ്യാപനം ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയെ ബാധിക്കുന്ന ഒരു പ്രശ്നത്തിനുള്ള സൂചന കൂടിയാണ്. അൺമാൻഡ് സിസ്റ്റം ഗ്രൂപ്പിന്റെ സൂപ്പർകോം ഡ്രോണുകൾക്കാണ് ആവശ്യക്കാർ കൂടുതലുമുള്ളത്. പാകിസ്ഥാന് പുറമെ മുൻ സോവിയറ്റ് യൂണിയൻ രാജ്യങ്ങളായ ബെലാറസ്, കസാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നും ഇത്തരം ഡ്രോണുകൾക്ക് ആവശ്യക്കാർ ധാരാളമുണ്ട്. ബെലാറസിലെ പ്രതിരോധ സേനകളിലേക്കും സൂപ്പർകോം S-150 എന്ന ഡ്രോണിന് വർദ്ധിച്ച ആവശ്യക്കാരുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രതിരോധ സേനകളുടെ പരിശീലനത്തിനും അതിർത്തികളിലെ സുരക്ഷാ നിരീക്ഷണത്തിനും വിവിധ സൈനിക ആവശ്യങ്ങൾക്കുമെല്ലാം തന്നെ ഈ ഡ്രോൺ ഉപയോഗിക്കാൻ സാധിക്കും. എന്നാൽ ഇതിൽ ഏറ്റവും കൂടുതൽ ആശങ്ക സൃഷ്ടിക്കാൻ കാരണം സ്വകാര്യ വ്യക്തികൾക്കും എന്തിന് തീവ്രവാദ സംഘടനകൾക്ക് പോലും ഈ ഡ്രോണുകൾ സ്വന്തമാക്കാനാകും എന്നാണ്. പാകിസ്ഥാനിലേക്ക് ഡ്രോണുകൾ കൂടുതലായി വരുന്നു എന്നതിനർത്ഥം അതിർത്തി വഴി ആയുധങ്ങളും ലഹരി വസ്തുക്കളും ഇന്ത്യയിലേക്ക് എത്താനുള്ള സാധ്യത കൂടുന്നു എന്നത് കൂടിയാണ്. അടുത്തിടെ BSF സേനയും പഞ്ചാബ് പോലീസും സംയുക്തമായി നടത്തിയ തിരച്ചിലിൽ പഞ്ചാബിലെ താൺതരൻ ജില്ലയിൽ നിന്നും ചൈനീസ് നിർമ്മിത DJI Mavic 3 ഡ്രോണുകൾ ലഭിച്ചിരുന്നു. മികച്ച ഗുണനിലവാരത്തിൽ ചിത്രങ്ങളും വീഡിയോകളും പകർത്തുന്നതിനും തടസ്സങ്ങളെ ഒഴിവാക്കി പറക്കുന്നതിനും പേരുകേട്ടവയാണ് ഇത്തരം ഡ്രോണുകൾ. പരമാവധി 46 മിനിറ്റ് വരെ ഇത്തരം ഡ്രോണുകൾക്ക് നിർത്താതെ പറക്കാൻ സാധിക്കും. ഈ വർഷം മാത്രം അതിർത്തി കടന്നെത്തിയ 137 ഡ്രോണുകളാണ് ഇന്ത്യയിലെ സുരക്ഷാ സേനകൾ പിടികൂടിയത്. പ്രത്യേകിച്ച് പഞ്ചാബ് അതിർത്തി പ്രദേശവും കൂടാതെ കാശ്മീർ മേഖലയുമാണ് ഇതിൽ പ്രധാനമായും ഉള്ളത്. കൂടാതെ ഈ ഡ്രോണുകളിൽ നിന്നും 28 ആയുധങ്ങളും 160 കിലോഗ്രാം ഹെറോയിനും പിടികൂടുകയും ചെയ്തിരുന്നു. ഈ പിടികൂടിയ ആയുധങ്ങളിൽ തോക്കുകൾ വരെ ഉൾപ്പെടുന്നുമുണ്ട്. എന്നാൽ ആദ്യമൊക്കെ കൂടുതൽ ഭാരം വഹിച്ചുകൊണ്ട് അതിർത്തി കടന്നെത്തിയ ഡ്രോണുകൾ പിടികൂടുന്നതിനാൽ നിലവിൽ ഭാരം കുറച്ചുകൊണ്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവയെ പിടികൂടുക എന്നത് നിലവിൽ പ്രയാസകരമാണ്. കാരണം ഭാരം കൂടിയ സമയത്ത് ഉയർന്ന ശബ്ദത്തിലൂടെയാണ് ഇവ പറക്കുന്നത്. അപ്പോൾ കണ്ടെത്താൻ വലിയ പ്രയാസമുണ്ടായിരുന്നില്ല. എന്നാൽ നിലവിൽ ഭാരം കുറവും ശബ്ദം കുറവുമായതോടെ ഇവയെ കണ്ടെത്താൻ പ്രയാസമായിരിക്കുകയാണ്. എന്തു തന്നെ ആയാലും ഇന്ത്യൻ പ്രതിരോധ സേനയെ സംബന്ധിച്ച് ഏത് പ്രതിസന്ധിയെയും തൽക്ഷണം മറികടക്കുന്നവരാണവർ. അതിനാൽ തന്നെ ഇതും വേഗം തന്നെ പ്രതിരോധിക്കുമെന്നത് നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.